Cherupuzha police സ്റ്റേഷനിലെ ഹോംഗാർഡുകൾക്ക് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് കുടകൾ നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, main road, Cherupuzha.
Cherupuzha police സ്റ്റേഷനിലെ ഹോംഗാർഡുകൾക്ക് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് കുടകൾ നൽകി. കത്തുന്ന വെയിലിലും cherupuzha ടൗണിലെ ഗതാഗതം സുഗമമാക്കുവാൻ സേവനമനുഷ്ഠിക്കുന്നവരാണ് ഹോംഗാർഡുകൾ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherupuzha unit president J Sebastian Cherupuzha police station sub inspector M Pramod കുമാറിന് കുടകൾ കൈമാറി.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സി എ കണ്ടിട്ട് ഈ കഴിഞ്ഞ വർഷം പറഞ്ഞത് cherupuzha ടൗണിൽ ഞങ്ങൾ അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ചെയ്യുന്നില്ല. കാരണം വളരെ വീതിയുള്ള റോഡാണ്. രണ്ട് വാഹനങ്ങൾക്ക് സുഗമമായിട്ട് കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ഇരുവശത്തും ഏതായാലും ഹോംഗാർഡിന്റെ ആ സേവനങ്ങൾ വളരെ മാതൃകാപരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ശക്തമായ വെയിൽ, നമുക്കറിയാം, ഈ വർഷം പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ലീവ് കൊടുക്കണമെന്നാണ്.
Secretary A T V Rajesh, treasurer Johnson C Padinjath എന്നിവർ പ്രസംഗിച്ചു. വ്യാപാരികളും നാട്ടുകാരും ഉൾപ്പെടെ ധാരാളം പേർ പങ്കെടുത്തു. Cherupuzha Josco jewellery, Sopanam I T solution, L I C Saji, Malabar catering എന്നീ സ്ഥാപനങ്ങളാണ് കുടകൾ സ്പോൺസർ ചെയ്തത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.